ഈ ഡിഗ്രി ലെവൽ പരീക്ഷകൾ ഇപ്പോൾ നമ്മൾ സാധാരണ പറയുന്ന ഒരു ചൊല്ലുണ്ടല്ലോ, ഇല്ലത്തുനിന്ന് വിടുകയും ചെയ്തു അമ്മാത്തിട്ട് എത്തിയില്ല എന്നുള്ളത്. ഞാൻ പലതവണ പറഞ്ഞിട്ടുള്ളൊരു വാചകമാണത്. ആ ഒരു അവസ്ഥയിലാണ് ഡിഗ്രി ലെവൽ പരീക്ഷകൾ കിടക്കുന്നത്. Kerala PSCയുടെ പഴയ രീതികളിൽ നിന്ന് വിട്ടുകഴിയുകയും ചെയ്തു, UPSCയുടെ അത്ര നിലവാരത്തിലേക്ക് എത്തിയിട്ടില്ല, അതിന് താഴെ കിടക്കുന്നു.
കാരണം നിങ്ങൾ പണ്ട് ഫാക്ട് മാത്രം പഠിച്ചിരുന്ന നിങ്ങൾ ഇനി കൺസെപ്റ്റ് മാത്രം മനസ്സിലാക്കി കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് ഉത്തരത്തിലോട്ട് എത്താൻ പറ്റും. നമ്മൾക്കിവിടെ ഒരുപാട് നോളജ് അക്വയർ ചെയ്യുക എന്നുള്ളതിനപ്പുറം സ്കോർ അക്വയർ ചെയ്യുക എന്നുള്ള ഐഡിയയിലേക്കാണ് നിങ്ങൾ എത്തേണ്ടത്.
അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ NCERTs SCERTs നോക്കണം. പ്ലസ് നമ്മളെ Current Affairs ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. അത് നമ്മുടെ Entriയുടെ കറണ്ട് അഫയേഴ്സ് ക്ലാസ്സുകളുണ്ട്, കറണ്ട് അഫയേഴ്സിൻ്റെ കമ്പൈലേഷൻസ് ഉണ്ട്, അത് ഭയങ്കര ഉപകാരപ്രദമാകും.
LSG secretary വന്ന് നല്ല കഴിവുള്ള ആളുകൾ ആ പോസ്റ്റിൽ കയറി, ബ്ലോക്ക് സെക്രട്ടറിയോ മുനിസിപ്പൽ സെക്രട്ടറിയോ പഞ്ചായത്ത് സെക്രട്ടറിയോ ആയിട്ട് കയറിയിരിക്കേണ്ട ആളുകൾ പോലും പലരും ഇതെന്നെ എനിക്ക് അറിയുന്ന പേഴ്സണലായിട്ട് അറിയുന്ന ആളുകളുണ്ട്, ഇതെന്നെ കൊണ്ട് പറ്റില്ല എന്ന് വിചാരിച്ചിട്ടാ LDC ഉണ്ടല്ലേ എന്നാ പിന്നെ അത് നോക്കാം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലേക്ക് പോകുന്നുണ്ട്. ഹായ്, നിങ്ങൾ Kerala PSCയുടെ ഉദ്യോഗാർത്ഥികൾ ഇപ്പോൾ ഡിഗ്രി ലെവൽ പരീക്ഷകളിൽ കാര്യമായ മാറ്റങ്ങൾ വന്നത് കാരണം പലരും ഈ ഡിഗ്രി ലെവൽ പരീക്ഷകളൊക്കെ UPSC ആസ്പിറൻസിന് വിട്ടുകൊടുത്ത് ഞങ്ങളെ കൊണ്ട് ഇത് പറ്റില്ല എന്നുള്ളൊരു മനോഭാവത്തോടെ ഇരിക്കുന്നവരാണ് വളരെ വലിയൊരു ശതമാനവും. അപ്പോൾ നിങ്ങളുടെ ആ ഒരു മനോഭാവത്തിന് മാറ്റമുണ്ടാകാൻ നിങ്ങൾ ഏത് രീതിയിൽ പഠിച്ചാൽ ഇനി അങ്ങോട്ടേക്ക് നിങ്ങൾക്ക് ഡിഗ്രി ലെവൽ പരീക്ഷകൾ ക്രാക്ക് ചെയ്യാം. LSG secretary വരുന്നുണ്ട് അല്ലെ, KAS വരും. അപ്പോൾ ഇത്തരം പരീക്ഷകൾ എങ്ങനെ ക്രാക്ക് ചെയ്യാം എന്നുള്ളത് നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ്, നിങ്ങളുടെ പേടി ഒന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഇന്നത്തെ ഒരു സെഷൻ എന്ന് പറയുന്നത്. ഇന്നിപ്പോൾ എൻ്റെ കൂടെ നമ്മുടെ പൊളൈറ്റി അധ്യാപകൻ, കഴിഞ്ഞ UPSC പരീക്ഷയിൽ, സിവിൽ സർവീസ് പരീക്ഷയിൽ ഇന്റർവ്യൂ വരെ എത്തിയിട്ടുള്ള കൈലാസ്നാഥ് ആണ് നമ്മുടെ ഒരു പ്രധാന അധ്യാപകനാണ്. പൊളൈറ്റി എന്നുള്ള വിഷയമാണ് അദ്ദേഹം കൈകാര്യം ചെയ്യുന്നത്. നിങ്ങൾക്ക് സിവിക്സ്, അതേപോലെ തന്നെ ഇന്ത്യയുടെ ഭരണഘടന, ഈ ഭാഗങ്ങളിൽ ഇദ്ദേഹത്തിന്റെ ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് ലഭ്യമാകുന്നത്. അതുപോലെ തന്നെ നമ്മളെ കൂടെയുള്ള മറ്റൊരു അധ്യാപകനാണ് നന്ദു എസ് ഗോപൻ, എക്കണോമിക്സ് വിഷയം കൈകാര്യം ചെയ്യുന്ന അധ്യാപകനാണ്. കഴിഞ്ഞ 5 വർഷത്തിലധികമായിട്ട് UPSC PSC ആസ്പിരൻസിന് ഈ ഒരു വിഷയത്തിൽ വിദഗ്ധമായിട്ടുള്ള ക്ലാസ്സുകൾ നൽകുന്ന അധ്യാപകനാണ്. ഇവരൊക്കെയാണ് നമ്മുടെ Entriയുടെ ഡിഗ്രി ലെവൽ പരീക്ഷകളുടെ ചുക്കാൻ പിടിക്കുന്ന അധ്യാപകർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഡിഗ്രി ലെവൽ പരീക്ഷകൾ ഇപ്പോൾ നമ്മൾ സാധാരണ പറയുന്ന ഒരു ചൊല്ലുണ്ടല്ലോ, ഇല്ലത്തുനിന്ന് വിടുകയും ചെയ്തു അമ്മാത്തിട്ട് എത്തിയില്ല എന്നുള്ളത്. ഞാൻ പലതവണ പറഞ്ഞിട്ടുള്ളൊരു വാചകമാണത്. ആ ഒരു അവസ്ഥയിലാണ് ഡിഗ്രി ലെവൽ പരീക്ഷകൾ കിടക്കുന്നത്. Kerala PSCയുടെ പഴയ രീതികളിൽ നിന്ന് വിട്ടുകഴിയുകയും ചെയ്തു, UPSCയുടെ അത്ര നിലവാരത്തിലേക്ക് എത്തിയിട്ടില്ല, അതിന് താഴെ കിടക്കുന്നു. ഇങ്ങനെ ഇടയിൽ കിടക്കുന്ന ഒരു അവസ്ഥയിലാണ് ഉള്ളത്. അപ്പം അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ ഈ പൊളൈറ്റി വിഷയം അത് നിങ്ങൾക്ക് ഏത് രീതിയിൽ എളുപ്പമാക്കി എടുക്കാൻ പറ്റും, എങ്ങനെ പഠിച്ചാൽ, എങ്ങനെ അപ്രോച്ച് ചെയ്താൽ നിങ്ങൾക്ക് അവിടെ നിന്ന് മാക്സിമം മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് കൈലാസ്നാഥ് സാറിനോട് ചോദിക്കാം. സാർ നിങ്ങൾക്ക് അക്കാര്യം കാര്യങ്ങൾ പറഞ്ഞു തരും.
സാറ് പറഞ്ഞ പഴഞ്ചൊല്ലിനെ അന്വർത്ഥമാക്കുന്ന രീതിയിൽ തന്നെയാണ് PSCയിൽ വരുന്ന മാറ്റങ്ങളെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്നാണ് ഒരു ഇമ്പ്രൂവ്മെന്റ് വരേണ്ടതായിട്ടുള്ളത്. പഠന രീതിയിൽ PSCക്കാർ അവലംബിക്കേണ്ട ചില ചില മാറ്റങ്ങളുണ്ട്. പണ്ട് പഠിക്കുന്ന സമയത്ത് ഉദ്യോഗാർത്ഥികൾ ചെയ്തിരുന്ന ഒരു പ്രക്രിയ എന്ന് പറയുമ്പോൾ എല്ലാ സോഴ്സുകളും ഒരൊറ്റ തളികയിലാക്കി അങ്ങോട്ട് വിഴുങ്ങുന്ന ഒരു യജ്ഞത്തിലൂടെയായിരുന്നു നമ്മുടെ വിദ്യാർത്ഥികളെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ, അവർക്കെല്ലാം ഒരു ഒറ്റ റാങ്ക് ഫയൽ കിട്ടിയാൽ ഇരുന്ന് പഠിക്കാനുള്ളതാണ് സാധാരണ നമ്മളെ ഒരു രീതി എന്ന് പറയുന്നത്.
അതെ, ശരി.
അപ്പൊ അവിടെ വരേണ്ട മാറ്റം എന്താണെന്നുള്ളതാണ്.
ആ ഒരു മാറ്റം തുടങ്ങേണ്ടത് ഞങ്ങൾ ഫാക്കൽറ്റികളിൽ നിന്നാണ്. അപ്പൊ ഞങ്ങൾ ഫാക്കൽറ്റികൾ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സോഴ്സിൽ നിന്നും കിട്ടേണ്ട ഇൻഫർമേഷൻ ഒരൊറ്റ സോഴ്സിലാക്കി കൺസെപ്ച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിന് പരമമായിട്ടുള്ള പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, മോഡൽ ആൻസറിലൂടെ എങ്ങനെയാണ് PSC നടത്തുന്ന ഈ ഒരു പുതിയ പരീക്ഷാ രീതിയിലെ ചോദ്യങ്ങൾ നേരിടുക എന്നുള്ള കാര്യം നമ്മൾ ഒറ്റ പോയിന്റ് ഓഫ് സോഴ്സ് ആക്കിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, ഡെലിവർ ചെയ്യാൻ പോകുന്നത്.
യെസ് യെസ് യെസ്. അപ്പോൾ ഉദ്യോഗാർത്ഥികൾക്ക് പേടിക്കേണ്ടതില്ല. അതായത് അവർക്ക് പഴയ രീതിയിൽ തന്നെ കാര്യങ്ങൾ ഒരുമിച്ച് മുന്നിൽ കിട്ടും.
വളരെ എളുപ്പമായി.
കാരണം ഇവരുടെ പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഇത് പഠിക്കാൻ ഇറങ്ങുമ്പോൾ, ഇപ്പോൾ ഞാനായാലും പറഞ്ഞു കൊടുക്കുമ്പോൾ പറഞ്ഞു കൊടുക്കുന്നതാണ്, ഇന്ന വിഷയത്തിന് ഇന്ന ആധികാരിക മെറ്റീരിയൽസ് നമ്മൾ കളക്ട് ചെയ്യണം, അതിൽ നിന്നൊക്കെ നമ്മൾ സെലക്ട് ചെയ്ത് പഠിക്കണം. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഇവരാകെ ഡൗൺ ആകുകയാണ്. കാരണം ഇത്രയും ഞങ്ങൾ നോക്കണോ, ഇത്രയും പുസ്തകങ്ങൾ ഞങ്ങൾ വായിക്കണോ, ഇങ്ങനെയൊക്കെയുള്ള ടെൻഷനാണ് അവർക്ക്. അപ്പോൾ ഇതൊക്കെ ചേർന്നുള്ള ക്ലാസ്സുകളാണ് നിങ്ങൾ നൽകുന്നുണ്ടാവുക അല്ലേ?
അതെ അതെ അതെ. കാരണം നമ്മളെ കൺസെപ്റ്റിലാണ് ഇപ്പോഴത്തെ PSCയുടെ മിടിപ്പിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് ശരിക്കും നിങ്ങളുടെ ഈ എക്സാം പ്രോസസ്സ് വളരെ എളുപ്പമാക്കി മാറ്റുക ചെയ്യുന്നത്. കാരണം നിങ്ങൾ പണ്ട് ഫാക്ട് മാത്രം പഠിച്ചിരുന്ന നിങ്ങൾ ഇനി കൺസെപ്റ്റ് മാത്രം മനസ്സിലാക്കി കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് ഉത്തരത്തിലോട്ട് എത്താൻ പറ്റും. നമ്മൾക്കിവിടെ ഒരുപാട് നോളജ് അക്വയർ ചെയ്യുക എന്നുള്ളതിനപ്പുറം സ്കോർ അക്വയർ ചെയ്യുക എന്നുള്ള ഐഡിയയിലേക്കാണ് നിങ്ങൾ എത്തേണ്ടത്. സ്കോറിലാണ് നിങ്ങളുടെ റാങ്ക് ഇരിക്കുന്നത്. അപ്പൊ അതിനുവേണ്ടി നിങ്ങൾക്ക് പുതിയതായിട്ട് യൂസ് ചെയ്യേണ്ട എലിമിനേഷൻ ടെക്നിക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ മിതമായ നോളജ് വെച്ചുകൊണ്ട് തന്നെ സ്കോർ ഇംപ്രവൈസ് ചെയ്യാനുള്ള ഈ ടെക്നിക്സ് ആണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, ഈ വരുന്ന പുതിയ പഠന രീതിയിൽ അവലംബിക്കാൻ പോകുന്നത്.
നിങ്ങൾ ഡിഗ്രി എന്താണ് UPSC ആ ഒരു മേഖലയിൽ UPSC ആസ്പിരൻസിന് ക്ലാസ് എടുക്കുമ്പോൾ നിങ്ങൾ അവിടെ ഉപയോഗിക്കുന്ന IET അല്ലെ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ PSC മേഖലയിൽ ഞാൻ ലോജിക്കൽ കറക്കിക്കൂത്ത്, ശാസ്ത്രീയ കറക്കിക്കൂത്ത് എന്നൊക്കെയുള്ള രീതിയിൽ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് നമ്മുടെ PSC ഉദ്യോഗാർത്ഥികൾ അത് അംഗീകരിക്കുകയും സ്വീകരിക്കുകയും പ്രാവർത്തികമാക്കുകയും ഒരു പരിധിവരെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇവർക്ക് ഉള്ളൊരു സംശയം എന്ന് പറഞ്ഞാൽ ഡിഗ്രി ലെവൽ പരീക്ഷകൾ ആ രീതിയിൽ നടക്കൂ എന്നുള്ളതാണ്. കാരണം അത്രയും അങ്ങനെയുള്ളൊരു ക്വസ്റ്റ്യൻ വായിച്ച് മനസ്സിലാക്കാൻ തന്നെ വലിയ ഭയങ്കര ബുദ്ധിമുട്ടാണ്, കുറേ സമയം എടുക്കും എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു ഇതാണ്. അപ്പോൾ അവർക്കൊരു ധൈര്യക്കുറവുണ്ട്, ഇതെങ്ങനെയാണ് ഞങ്ങൾക്ക് പറ്റുമോ എന്നൊക്കെയുള്ളൊരു പേടിയാണ്. ആ പേടി മാറ്റി കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു കടമ എന്ന് പറയുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ അതിന് എനിക്ക് തോന്നുന്നു സാറിൻ്റെ ക്ലാസ്സുകളൊക്കെ എന്ന് പറഞ്ഞാൽ സാറ് ഈ UPSC പരീക്ഷകളൊക്കെ ഇത്രയും ക്രാക്ക് ചെയ്ത ഒരാളാണ്. അപ്പോൾ സാറിൻ്റെ ക്ലാസ്സുകൾ എന്നൊക്കെ പറയുന്നത് കൃത്യമായിട്ട് കുട്ടികൾക്ക് എല്ലാവർക്കും ഏത് ലെവലിലുള്ള ആളുകൾക്കും മനസ്സിലാവുന്നതാണ്. പക്ഷേ എന്താണ് ഇവിടുത്തെ ഒരു മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ ഈ UPSC അധ്യാപകരുടെ ക്ലാസ്സുകൾ സാധാ PSC ഉദ്യോഗാർത്ഥികൾക്ക് സ്വീകരിക്കാൻ ഒരു മടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കടുകട്ടി ഇംഗ്ലീഷ് ആയിരിക്കും എന്നുള്ള പേടിയാണ്. നമ്മുടെ സ്ഥിതി എന്താണ് സാറേ? നമ്മൾ എല്ലാ വിഭാഗക്കാരെയും എയിം ചെയ്തുകൊണ്ടല്ലേ ക്ലാസ്സുകൾ ചെയ്യുന്നുണ്ടാവുക?
നമ്മൾ സർക്കാരിന്റെ പോളിസിയിലാണ് നമ്മൾ പോകുന്നത്. ഭരണഭാഷ മാതൃഭാഷ എന്ന് പറയുന്ന ആ വാക്യത്തിനനുസരിച്ച് കൊണ്ടാണ് എൻട്രിയിൽ ഒരു മാറ്റം കൊണ്ടുവരുന്നത്. നമ്മൾ ഡെലിവർ ചെയ്യാൻ പറ്റുന്ന കണ്ടന്റുകൾ മാക്സിമം നമ്മൾ ട്രാൻസ്ലേറ്റഡ് ആയിട്ട് മലയാളം ലാംഗ്വേജിലാക്കി കോമൺ മാൻ ആക്സസിബിൾ ആവുന്ന വിധത്തിലാണ് നമ്മൾ ലാംഗ്വേജ് സെറ്റ് ചെയ്യുന്നത്. അപ്പൊ നോട്ടുകളാവട്ടെ, ക്ലാസ്സുകളാവട്ടെ, ക്വസ്റ്റ്യനുകളായിക്കോട്ടെ, എല്ലാം നമ്മൾ മാതൃഭാഷയിൽ സെറ്റ് ചെയ്യുന്ന വിധത്തിലാണ് നമ്മൾ ക്ലാസ്സുകളെല്ലാം ഡെലിവർ ചെയ്യുന്നത്.
അപ്പോൾ സാറേ, ഈ PSC ഉദ്യോഗാർത്ഥികൾ ഈ ഒരു വിഷയം, നമ്മുടെ പൊളൈറ്റി എന്നുള്ളൊരു വിഷയം, അതായത് നമുക്ക് പ്രിലിംസിനും മെയിൻസിനുമായിട്ട് സിവിക്സ് ഉണ്ട്, അതേപോലെ തന്നെ ഇന്ത്യൻ ഭരണഘടന അത് പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സിലബസിന് ഇവർ എന്തൊക്കെയാണ് ആധാരമാക്കേണ്ടത്? അല്ലെങ്കിൽ താങ്കളെ പോലെയുള്ള അധ്യാപകർ ക്ലാസ് കൊടുക്കുമ്പോൾ ഏതൊക്കെ മെറ്റീരിയൽസ് ആണ് ഇവർക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്? അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവർക്ക് പറഞ്ഞു കൊടുക്കാവോ?
ഓ, പറഞ്ഞു കൊടുക്കാലോ. നമ്മുടെ PSC പ്രധാനമായിട്ടും സിലബസിൽ അതോറിറ്റേറ്റീവായി കൺസിഡർ ചെയ്യുന്ന കുറച്ച് പുസ്തകങ്ങളുണ്ട്. NCERT, SCERT text ബുക്കുകൾ, അതാണ് ബേസ്. അപ്പൊ നമ്മൾ അതിന്റെ നോട്ടുകളും അതിനോടനുബന്ധിച്ച് വരുന്ന value added materials Indian Polity by Laxmikanth എന്ന് പറയുന്ന ബുക്കിൽ നിന്നും എടുത്തുകൊണ്ട് അതിനെ കറണ്ട് അഫയേഴ്സുമായിട്ട് വാല്യൂ സപ്ലിമെന്റ് കൂടി ചെയ്തിട്ട് അതോട് ഉൾപ്പെടുത്തിയ രീതിയിലാണ് നമ്മൾ ഒരു ഹോളിസ്റ്റിക് അപ്രോച്ചിൽ നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, മെറ്റീരിയൽസ് സെറ്റ് ചെയ്യാൻ പോകുന്നത്.
കൊടുക്കുന്നത് അല്ലേ?
അപ്പൊ നിങ്ങൾ ഒരുപാട് മെറ്റീരിയൽസ് തപ്പി പോകേണ്ട ആവശ്യമില്ല, ഒറ്റ സോഴ്സ്.
അതാണ് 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 ഇവരുടെ നേരിടുന്ന ഏറ്റവും പ്രധാന പ്രശ്നം അതാണ്.
അതെ അതെ അതെ, അതിന് ആ ചലഞ്ചിനെ ബീറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ Entri എടുക്കുന്ന ഏറ്റവും വലിയ വെല്ലുവിളി.
Yes, very good, very good, very good. അപ്പോൾ സാറിൻ്റെ ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭ്യമാവും. അതേപോലെ തന്നെ എന്തായാലും വളരെ നന്ദി. നമുക്ക് എക്കണോമിക്സ് അധ്യാപകൻ നന്ദു എസ് ഗോപൻ ആ ഒരു വിഷയം, കാരണം ഈ രണ്ട് വിഷയങ്ങളാണ് ഈ ഉദ്യോഗാർത്ഥികൾ ഏറ്റവും പേടിച്ച് പിന്മാറുന്നത്. ഒരു പക്ഷേ ഡിഗ്രി ലെവൽ പരീക്ഷകളെ ഏറ്റവും അധികം പേടിക്കാനുള്ള കാരണവും ഈ രണ്ട് വിഷയങ്ങൾ തന്നെയാണ്. പ്രത്യേകിച്ചും 10th level +2 level പരീക്ഷകളിൽ പോലും എക്കണോമിക്സിന്റെ ചോദ്യങ്ങൾ നല്ല കട്ട് കട്ടി ചോദ്യങ്ങളാണ് പരീക്ഷയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പരീക്ഷയിൽ, ഡിഗ്രി ലെവൽ പരീക്ഷയിൽ എക്കണോമിക്സ് എത്രത്തോളം ഭയാനകമായിരിക്കും എന്നുള്ളത് ചിന്തിക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു വിഷയത്തെ എങ്ങനെ നിങ്ങൾക്ക് ലഘൂകരിച്ച് തരാൻ പറ്റും എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് നന്ദു സാറ് പറഞ്ഞു തരും. സാറേ, എക്കണോമിക്സിന്റെ ആധികാരിക മെറ്റീരിയൽ ശരിക്കും ഏതൊക്കെയാണ്? ഇപ്പൊ ചോദ്യത്തിന് വേണ്ടിയിട്ട് PSC ഒക്കെ ആശ്രയിക്കുന്നത് ഏത് മെറ്റീരിയൽസിനൊക്കെയാണ്?
സാറ് പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഈ കൈലാസ് സാറ് പറഞ്ഞതിന് നമുക്ക് തുടരാം. അതായത് ഇപ്പോൾ നമ്മുടെ ഒരു സിലബസ് അല്ലെങ്കിൽ ഈ പറയുന്ന എക്സാമിൻ്റെ പാറ്റേൺ മാറി, മൊത്തത്തിൽ മാറിയപ്പോൾ കൂടുതലും കോൺസെപ്റ്റ് മനസ്സിലാക്കുക. മുന്നേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്കണോമിക്സിൻ്റെ പ്രാധാന്യം തന്നെ വർദ്ധിച്ചിട്ടുണ്ട്. മുന്നേ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ക്വസ്റ്റ്യൻസ് ഉണ്ടാകത്തില്ല PSCക്ക്.
ആ
ഇപ്പോൾ എന്ന് വെച്ചാൽ ഒരു 5 ക്വസ്റ്റ്യൻസ് ഉറപ്പായിട്ടും വരുന്നുണ്ട്.
പ്രത്യേകം വെയിറ്റേജ് ഉണ്ടല്ലോ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ 5 മാർക്കും അല്ലെങ്കിൽ ഈ 5 ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻസ് ആണ്. അങ്ങനെ വരുമ്പോൾ 5 ക്വസ്റ്റ്യൻസ് പഠിക്കുക, അത് നമുക്ക് അറ്റൻഡ് ചെയ്തേ പറ്റത്തുള്ളൂ എന്നോ. കാരണം ഇപ്പോൾ കോമ്പറ്റീഷൻ നമുക്കറിയാം, കുട്ടികൾക്കിടയിലെ കോമ്പറ്റീഷൻ. അതുകൊണ്ട് 5 ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യുക അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതിനനുസരിച്ച് നമ്മുടെ പഠനവും മാറ്റേണ്ടതുണ്ട് പറഞ്ഞ പോലെ. ഇനി സാറ് മെറ്റീരിയൽസിൻ്റെ കാര്യം ചോദിക്കുകയാണെങ്കിൽ നമുക്ക് എക്കണോമിക്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ ഒരു PSC ഉദ്യോഗാർത്ഥികൾ പഠിക്കുന്നത് SCERT, NCERT. അപ്പം ഞാൻ ഇവിടെ പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ അതിൽ നിന്ന് മാറേണ്ട കാര്യമില്ല. ആക്ച്വലി അത് തന്നെയാണ് നമ്മുടെ ബേസ് എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ പല ടെക്സ്റ്റ് ബുക്കുകളും പല കാര്യങ്ങളും പറയുന്നുണ്ടെങ്കിൽ പോലും SCERT, NCERT തന്നെയാണ് ഏറ്റവും ബേസ് എന്ന് പറയുന്നത്. കാരണം NCERTs cover ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഏകദേശം എക്കണോമിക്സിൻ്റെ ബേസ് ആയി കഴിഞ്ഞു. പിന്നെ നമുക്ക് വേണ്ടത് എക്കണോമിക്സ് എന്ന് പറയുന്നത് നമ്മൾ ഈ പറയുന്ന പോലെ കറണ്ട് അഫയേഴ്സ് ഒരുപാട് ചോദ്യങ്ങൾ വരുന്നുണ്ട്.
അതാണ്, അതാ ഞാൻ പറയാൻ അടുത്ത ഞാൻ ചോദിക്കാൻ വിചാരിച്ച കാര്യമാണത്. അതായത് ഈ കറണ്ട് അഫയേഴ്സിന്റെ കാര്യത്തിൽ പിള്ളേർ ഏറ്റവും ബുദ്ധിമുട്ടുന്നൊരു സാധനമാണ് ഈ എക്കണോമിക്സ് എന്ന് പറയുന്നത്. കാരണം അവിടെ നിന്ന് വരുന്ന കറണ്ട് അഫയേഴ്സ് ഈ പല ചോദ്യങ്ങളും ഈ പറയുന്ന വെയിറ്റേജ് ഉണ്ടല്ലോ, അവിടെ വരുന്ന ചില ചോദ്യങ്ങൾ പോലും കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളായി മാറാറുണ്ട്.
ഈ 5 മാർക്കിൻ്റെ വെയിറ്റേജ് ഉണ്ടാകുമെങ്കിലും പക്ഷെ അവിടെ നിന്ന് ചോദിക്കുന്നു Current Affairs ആയിരിക്കും. കാരണം സബ്ജക്ട് വൈസ് Current Affairs ആണ് കൂടുതലും വരുന്നത്. അതുകൊണ്ട് അത്തരം ചോദ്യങ്ങളും കടന്നു വരാറുണ്ട്. അപ്പോൾ അതിനൊക്കെ ആശ്രയിക്കാവുന്ന ശരിക്കും സോഴ്സുകൾ എന്താണ്? നമ്മളെ ക്ലാസ് സാർ ഇപ്പോൾ ഒരു ക്ലാസ് കൈകാര്യം ചെയ്യുമ്പോൾ അവിടെ ആ ഒരു ടോപ്പിക് കൈകാര്യം ചെയ്യുമ്പോൾ ആ ടോപ്പിക്കായിട്ട് ബന്ധപ്പെട്ടുള്ള Current Affairs അതിൽ ഉൾപ്പെടുത്താറില്ലേ?
അതെ, കറണ്ട് അഫയേഴ്സും കൂടെ ഉൾപ്പെടുത്തിയാണ് നമ്മൾ ക്ലാസ് എടുക്കുക. കാരണം ഇതിനെ നമ്മുടെ എക്കണോമിക്സിനെ സെപ്പറേറ്റ് സ്റ്റാറ്റിക് പോർഷനും കറണ്ട് അഫയേഴ്സും നമുക്ക് വേർതിരിക്കാൻ പറ്റുന്ന ഒരു സംഭവമല്ല.
Yes yes
ഇപ്പോൾ UPSCയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു ഒരു UPSC ലെവലിലാണ് നമ്മൾ ഡിഗ്രി ലെവൽ ക്ലാസ് എടുക്കുന്നതെന്ന് പറയുമ്പോൾ UPSC എന്ന് പറയുന്ന നമ്മൾ ക്ലാസ് എടുക്കുന്നത് കറണ്ട് അഫയേഴ്സും ഈ പറയുന്ന സ്റ്റാറ്റിക്കും കൂടെ മെർജ് ചെയ്തിട്ടുള്ള ക്ലാസ്സാണ്.
yes yes
separate current അഫയേഴ്സിനെ മാറ്റി നിർത്തി പഠിപ്പിക്കാൻ പറ്റുന്നതല്ല. അതുകൊണ്ട് തന്നെ ഡിഗ്രി ലെവലിൽ നമ്മൾ ആ രീതിയിൽ തന്നെയാണ് ക്ലാസ് എടുക്കുന്നത്. നമ്മൾ ക്ലാസ് എടുക്കുമ്പോൾ അതിനകത്ത് കറണ്ട് അഫയേഴ്സും കൂടെ ഉൾപ്പെടുന്നു. കാരണം സാറ് പറഞ്ഞ പോലെ തന്നെ, സുജയ് സാർ പറഞ്ഞ പോലെ ഇപ്പോൾ നമ്മുടെ പല ക്വസ്റ്റ്യൻസും ഇൻഡയറക്റ്റ് ആയിട്ട് ഇത് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസാണ് പലതും.
yes yes
ഇപ്പോൾ ഈ പറയുന്ന പോലെ ഒരിക്കലും നമ്മൾ ഈ പറയുന്ന 5 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് എടുത്തു കഴിഞ്ഞാലും അതിൽ പലതും കറണ്ട് അഫയേഴ്സ് തന്നെയാണ്.
അങ്ങനെ കാണാൻ പറ്റില്ല.
കുട്ടികൾ നോക്കുമ്പോൾ നമ്മൾ പഠിച്ച പോർഷൻസാണ്, പക്ഷെ എന്തുകൊണ്ട് വന്നു കറണ്ട് അഫയേഴ്സിന് അതുമായിട്ട് ബന്ധപ്പെട്ടൊരു വാർത്ത വന്നു, അതാണ് പ്രധാനം. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ NCERTs SCERTs നോക്കണം, പ്ലസ് നമ്മളെ Current Affairs ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. അത് നമ്മുടെ Entri യുടെ കറണ്ട് അഫയേഴ്സ് ക്ലാസ്സുകളുണ്ട്, കറണ്ട് അഫയേഴ്സിൻ്റെ കമ്പൈലേഷൻസ് ഉണ്ട്, അത് ഭയങ്കര ഉപകാരപ്രദമാകും. അപ്പോൾ ഈ കറണ്ട് അഫയേഴ്സ് ക്ലാസ് എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യേണ്ട, മാറ്റി വെക്കാതെ കറണ്ട് അഫയേഴ്സ് ആണ് അത് പിന്നീട് പഠിക്കാം അല്ലെന്ന് പറഞ്ഞ് മാറ്റി വെക്കാൻ പറ്റുന്നതല്ല. കാരണം എക്കണോമിക്സിനകത്ത് പൊളിറ്റിക്കകത്ത് അല്ലെ, പൊളിറ്റിക്കകത്ത് ഈ പറയുന്ന കറണ്ട് അഫയേഴ്സ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. എക്കണോമിക്സിൻ്റെ കാര്യം എടുത്താൽ കോൺസെപ്റ്റ്, കറണ്ട് അഫയേഴ്സ്, നമ്മുടെ ക്ലാസ്സുകൾ അങ്ങനെ ആയിരിക്കും എന്തായാലും മുന്നോട്ട് കൊണ്ടുപോകുക.
പൊതുവേ ഞാൻ മനസ്സിലാക്കിയ ഒരു ഉദ്യോഗാർത്ഥികളുടെ ഒരു സൈക്കോളജി ഉണ്ട്. അതായത് ഇപ്പം എല്ലാ വിഷയവും എടുക്കുന്ന അധ്യാപകർ അവരെന്തോ മഹാന്മാരായിട്ട് കാണും. പക്ഷെ അതേസമയം എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു വിഷയം കൃത്യമായിട്ട് എടുക്കുന്ന ഒരു അധ്യാപകനായിരിക്കും ആ ഒരു വിഷയത്തിൽ നിന്ന് ഏറ്റവും നന്നായിട്ട് ഉദ്യോഗാർത്ഥികൾ കൊടുക്കാൻ പറ്റുക. ഇപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ നന്ദു സാറാണെങ്കിൽ ഇപ്പോൾ അഞ്ചിൽ കൂടുതൽ വർഷങ്ങളായിട്ട് എക്കണോമിക്സ് കൃത്യമായിട്ട് കൈകാര്യം ചെയ്യുന്ന ആളാണ്. അതേപോലെ തന്നെ ഇദ്ദേഹം പൊളൈറ്റ് കൈകാര്യം ചെയ്യുന്ന ആളാണ്. അപ്പോൾ ആ ഒരു വിഷയത്തിൽ വരുന്ന ഓരോ മാറ്റങ്ങളും ഓരോ ക്വസ്റ്റ്യൻ പേപ്പറിൽ വരുന്ന പുതിയ പുതിയ ചോദ്യങ്ങളൊക്കെ നമ്മൾ എന്തായാലും അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ആ ഒരു അധ്യാപകനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു സബ്ജക്റ്റ് കൃത്യമായിട്ട് പഠിപ്പിക്കാൻ പറ്റും അല്ലേ? മറ്റുള്ളവർക്ക് അത് കഴിയണമെന്നില്ല. കാരണം അവരെല്ലാം കൂടെ കൈകാര്യം ചെയ്യുമ്പോൾ ഇതെല്ലാം കൂടെ ചിലപ്പോൾ കൈകാര്യം ചെയ്യാൻ പറ്റണമെന്നില്ല. അപ്പോൾ അതാണ് ഈ ഒരു മേന്മ എന്ന് പറയുന്നത്. Entri യിലെ എല്ലാ അധ്യാപകരും അങ്ങനെയാണ്. ഓരോ സബ്ജക്റ്റിനും പ്രത്യേകം ടീച്ചേഴ്സാണ് ആ ഒരു സബ്ജക്റ്റുകൾ കൃത്യമായിട്ട് കൈകാര്യം ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം അവിടുന്ന് കിട്ടേണ്ടത് കറണ്ട് അഫയേഴ്സ് അടക്കം അപ്ഡേറ്റ് ചെയ്തുള്ള കാര്യങ്ങൾ അവർക്ക് കിട്ടുന്നുള്ളതാണ് നമ്മുടെ ഒരു പ്രധാന ഗുണം എന്ന് പറയുന്നത്. പക്ഷേ ഇതെന്താണെന്ന് വെച്ചാൽ നമ്മളെ ഉദ്യോഗാർത്ഥികൾ ഇപ്പോൾ PSC ഉദ്യോഗാർത്ഥികൾ ഈ പറഞ്ഞ പോലെ ഇത് എത്രത്തോളം ഞാൻ എങ്ങനെയാണ് വിശ്വസിക്കുക, ഇതൊക്കെ എനിക്ക് കിട്ടുമോ? കാരണം ഇവർ പലയിടത്തും കേൾക്കുകയാണ്, ഇത് വേണം അത് വേണം, ഇന്ന മെറ്റീരിയൽ വേണം, അങ്ങനെ പലതും വേണം, SCERT വേണം, NCERT വേണം, പിന്നെ ലക്ഷ്മികാന്ത് വേണം, ഇല്ല ഇങ്ങനെയുള്ള പലതും ഇങ്ങനെ കേൾക്കുന്നതുകൊണ്ട് ആകെ ടെൻഷനായി പോവുക. ഇത് ഞാൻ ഇറങ്ങി തിരിച്ചാൽ കുടുങ്ങി പോകൂലേ, വേണ്ട എനിക്കിതൊന്നും വേണ്ട, എനിക്ക് LDC മതി അല്ലേ, ആ ഒരു ആറ്റിറ്റ്യൂഡിലേക്ക് മാറിപ്പോവുകയാണ്. ഇപ്പം പ്രത്യേകിച്ചും LSG secretary വന്ന് നല്ല കഴിവുള്ള ആളുകൾ ആ പോസ്റ്റിൽ കയറി ബ്ലോക്ക് സെക്രട്ടറിയോ മുനിസിപ്പൽ സെക്രട്ടറിയോ പഞ്ചായത്ത് സെക്രട്ടറിയോ ആയിട്ട് കയറിയിരിക്കേണ്ട ആളുകൾ പോലും പലരും ഇതെന്നെ എനിക്ക് അറിയുന്ന പേഴ്സണലായിട്ട് അറിയുന്ന ആളുകളുണ്ട്, ഇതെന്നെ കൊണ്ട് പറ്റില്ല എന്ന് വിചാരിച്ചിട്ടാ LDC ഉണ്ടല്ലേ എന്നാൽ പിന്നെ അത് നോക്കാം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇതൊരു ഈ രീതിയിൽ നമ്മുടെ അധ്യാപകരുടെ ക്ലാസ്സുകൾ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് അവർ കുറച്ചുകൂടെ ഒന്ന് യെസ്, അട്രാക്റ്റഡ് ആവുന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ അത്തരം ക്ലാസ്സുകൾ കൂടുതലായിട്ട് എൻട്രിയുടെ ചാനലിലേക്കൊക്കെ വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പം ഉദ്യോഗാർത്ഥികൾക്ക് വളരെ ലളിതമായ രീതിയിൽ അവർക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ അവരിലേക്ക് ഇറങ്ങി പഠിപ്പിച്ചു കൊടുക്കുന്ന അധ്യാപകരാണ് നിങ്ങൾ. അപ്പോൾ നിങ്ങൾ രണ്ടുപേരെയും ഉദ്യോഗാർത്ഥികൾ, നമ്മുടെ Kerala PSC ഉദ്യോഗാർത്ഥികൾ കൈകൾ നീട്ടി സ്വീകരിക്കാൻ കാത്തു നിൽക്കുകയാണ്. അപ്പോൾ കഴിവുള്ള, വളരെയധികം കഴിവുള്ള മിടുക്കരായിട്ടുള്ള നിങ്ങൾക്ക് ഇനിയുള്ള ഡിഗ്രി ലെവൽ പരീക്ഷകൾക്ക് ഇറങ്ങിത്തിരിക്കാൻ കഴിയട്ടെ എന്നും അതിനു വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിത്തരാൻ ഞങ്ങൾ Entri നിങ്ങളുടെ കൂടെയുണ്ട്. അപ്പോൾ എല്ലാവർക്കും.
All the best.